കൊറോണ വ്യാപനത്തെ തുടർന്ന് ഗൾഫ് രാഷ്ട്രങ്ങൾ പ്രഖ്യാപിച്ച വിലക്ക് കടുത്ത ആശങ്കയാണ് പ്രവാസികൾക്ക് നൽകുന്നത്. പ്രത്യേകിച്ച് സൗദി, യു എ ഇ പോലുള്ള രാഷ്ട്രങ്ങൾ. സൗദി പ്രഖ്യാപിച്ച വിലക്ക് ഒരു വർഷത്തോളമായി തുടരുകയാണ്. നേരിട്ടെത്താൻ സാധിക്കാതെ പലരും പല വഴികളിലൂടെയാണ് സൗദിയിൽ എത്തിച്ചേർന്നത്. ഇതിന് മുടക്കേണ്ടി വരുന്നതോ ലക്ഷങ്ങളാണ്. ഇത്തരത്തിൽ പ്രവാസികളുടെ ആശങ്കയും ആകുലതകളും കനക്കുകയാണ്. എന്നിട്ടും സൗദി അധികൃതർ അയയുന്നില്ല. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അവധിക്ക് നാട്ടിൽ പോയ നിരവധി സൗദി പ്രവാസികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ മടക്കയാത്രയെക്കുറിച്ചുള്ള ഉറച്ച തീരുമാനമെടുക്കാൻ കഴിയാതെ പ്രതിസന്ധിയിൽ കഴിയുകയാണ്. ഇത്തരത്തിൽ ഭീമമായ തുക ചെലവഴിച്ച് അർമീനിയ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ വഴിയാണിപ്പോൾ സൗദി, യു എ ഇ രാജ്യങ്ങളിലെ പ്രവാസികൾ ജോലിസ്ഥലങ്ങളിലേക്ക് മടങ്ങിയെത്തുന്നത്. കോവിഡ് വ്യാപനം കുറവുള്ള അർമീനിയയിലേക്ക് വിവിധ ട്രാവൽ ഏജൻസികൾ ചേർന്ന ചാർട്ടേഡ് വിമാനം ഒരുക്കിയാണ് യാത്രകൾ സംഘടിപ്പിക്കുന്നത്. യു എ ഇയിലേക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും സൗദിയിലേക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയും ഒക്കെയുമാണ് ഒരാൾ കേരളത്തിൽ നിന്ന് ട്രാവൽ ഏജൻസികൾക്ക് ഈടാക്കുന്നത്. വിമാന ടിക്കറ്റുകളും താമസവും ഭക്ഷണവുമെല്ലാം ഈ തുകയിൽ ഉൾപ്പെടുകയും ചെയ്യും. അർമീനിയയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കാമെന്നാണ് ഈ യാത്രയുടെ ബോണസ്. കൂടാതെ താമസിക്കാൻ ഏർപ്പാടാക്കുന്ന ഹോട്ടലിൽ നിന്ന് രാജ്യത്തെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകാനുള്ള സൗകര്യവും ഇതോടൊപ്പം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നവരുമുണ്ട്. എന്നാൽ കോവിഡ് പ്രതിസന്ധിയിൽ ആറു മാസവും അതിലധികവും നാട്ടിൽ കഴിഞ്ഞ ശേഷമുള്ള മടക്കത്തിലാണ് പലരും. അതിനാൽ തന്നെ ചുറ്റിക്കറങ്ങാനുള്ള പണം കയ്യിലില്ലാത്തതിനാൽ പലരും ഹോട്ടലിൽ തന്നെ കഴിയുകയാണെന്നാണ് അറിയുന്നത്. ഖത്തർ വഴി സൗദിയിലെത്തുന്നതും ഇപ്പോൾ ഏറെ സാമ്പത്തിക ചെലവേറുന്നതായി മാറിയതും ഈ വഴി തെരഞ്ഞെടുക്കുന്നവർക്ക് തിരിച്ചടിയായി മാറി. അങ്ങനെ കഴിഞ്ഞ ദിവസം നിലവിൽ വന്ന ഖത്തറിലെ പുതിയ യാത്രാ നിയമമാണ് ഇരുട്ടടിയായി മാറിയത്. ഓണറേറിയൽ വിസയിൽ ഖത്തറിലെത്തുന്നവർ അയ്യായിരം റിയാൽ കയ്യിൽ കരുതുകയോ ബാങ്ക് അക്കൗണ്ടിൽ സൂക്ഷിക്കുകയോ വേണമെന്ന നിയമത്തിന് പുറമെ ഹോട്ടൽ ക്വാറന്റൈൻ കൂടി നിർബന്ധമായാൽ ചെലവ് വലിയ ഭാരമായി മാറുന്നു. തങ്ങളുടെ തൊഴിലിടങ്ങളിൽ എങ്ങനെയെങ്കിലും എത്തി പഴയതുപോലെ ജോലി ചെയ്യാനും പ്രതിസന്ധികൾ നീങ്ങാനും ആഗ്രഹിച്ചാണ് സാമ്പത്തികമായും മാനസികമായും ക്ഷീണം വന്ന പ്രവാസികൾ യാത്രാ ദുരിതങ്ങൾ സഹിച്ച് നീങ്ങുന്നത്. ആറുമാസം നാട്ടിൽ അവധിയിൽ പോയിരുന്ന യാംബുവിലെ സാമൂഹിക പ്രവർത്തകനും നവോദയ സാംസ്കാരിക വേദി ഭാരവാഹിയുമായ അജോ ജോർജ് സൗദിയിലേക്ക് മടങ്ങാൻ പല വഴി ശ്രമിച്ച് ഒടുവിൽ അർമീനിയയിൽ എത്തുകയും ചെയ്തു. ആദ്യം മാലദ്വീപ് വഴിയുള്ള യാത്രയ്ക്ക് ശ്രമിച്ചിരുന്നു. ആ വഴി അടഞ്ഞപ്പോൾ ബഹ്റൈൻ വഴിയുള്ള ശ്രമം തുടങ്ങി. ബഹ്റൈൻ വിസിറ്റ് വിസ എടുത്തപ്പോഴേക്കും ആ വഴിയും അടയുകയായിരുന്നു. ഈ വഴി തന്നെ ശരിയാവുമെന്ന് പറഞ്ഞ് ട്രാവൽ ഏജന്റ് തീയതി പലതും നീട്ടിയെങ്കിലും ഒന്നും നടന്നില്ല. ഒടുവിലാണ് അർമീനിയ വഴി ഭീമമായ സംഖ്യ ചെലവഴിച്ച് യാത്ര ഒരുങ്ങിയത്.
ഈ മാസം പതിനൊന്നിന് അർമീനിയയിലെത്തി വരും ദിവസങ്ങൾ സൗദിയിലേക്ക് പുറപ്പെടാൻ കഴിയുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും അജോയ് ജോർജ് പറയുകയായിരുന്നു. സൗദിയിലേക്ക് മടങ്ങാനൊരുങ്ങുന്ന പലരും ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം നാട്ടിൽ വാക്സിനേഷൻ പൂർത്തിയാക്കിയതിന്റെ സർട്ടിഫിക്കറ്റ് സൗദി ആരോഗ്യ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്ത് തവക്കൽന ആപ്പിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ആക്കാൻ കഴിയാത്തതാണ്. രണ്ട് ഡോസ് ഇന്ത്യയിൽ നിന്നെടുത്തവരുടെ സർട്ടിഫിക്കറ്റുകളും ഒന്നാം ഡോസ് സൗദിയിൽ നിന്നെടുത്തവരുടെ രണ്ടാം ഡോസ് സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യുമ്പോൾ നിരസിക്കപ്പെടുന്നതാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രശ്നം. സൗദി എംബസിയുടെ അറ്റസ്റ്റേഷൻ ഇല്ലാത്ത കാരണം കൊണ്ടാണ് തള്ളുന്നതെന്ന് പലർക്കും ഇമെയിൽ വഴി സന്ദേശം ലഭിക്കുന്നുണ്ടെങ്കിലും അറ്റസ്റ്റേഷൻ ചെയ്തവർക്കും രക്ഷയുണ്ടാവില്ലെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. പല വിധത്തിലും പലരും അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചിട്ട് നിരസിക്കപ്പെട്ടതുപോലെ തന്നെ സ്വീകരിക്കപ്പെട്ട അനുഭവങ്ങളുമുണ്ട്. ഇതുമൂലം വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. ഏത് വിധേനയാണ് സ്വീകരിക്കുന്നതെന്ന് ഇതുവരെ തീർച്ചപ്പെടുത്താൻ ആർക്കും കഴിയുന്നില്ല. ഇന്ത്യൻ എംബസി അധികൃതരോട് അന്വേഷിച്ചാൽ അവർക്കും വ്യക്തമായ ഉത്തരമില്ല. പ്രവാസികൾ വാക്സിനേഷൻ സ്റ്റാറ്റസ് ശരിയാക്കാൻ പല പരീക്ഷണങ്ങൾക്കും മുതിരേണ്ടുന്ന അവസ്ഥയാണിപ്പോൾ. മൂന്ന് തവണയിൽ കൂടുതൽ രജിസ്ട്രേഷൻ ശ്രമം നടത്താൻ ആവാത്തതും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. മൂന്ന് തവണയും പരാജയപ്പെട്ടാൽ ബ്ലോക്ക് ചെയ്യപ്പെടുകയാണ്. ഇത്തരം പ്രതിസന്ധികൾ പ്രവാസികളെ ആകെ കുഴയ്ക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.